ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണമടക്കമുള്ള വിഷയങ്ങളിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് മഹിളാ മോർച്ച പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന്റെ റിപ്പോർട്ട് കാണാം.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെയും Devaswom board president P S പ്രശാന്തിന്റെയും രാജി ആവശ്യപ്പെട്ടായിരുന്നു മഹിളാ മോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച്. വിഷയത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
പിണറായി വിജയൻജി വാസവൻജിന്റെ രാജി വെപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഗവർണറിന് പരാതി കൊടുത്തിട്ടുണ്ട്. Central government investigating agency investigation ചെയ്യണം ചെയ്യണം ചെയ്യണം. ഇത് രാജിവെച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് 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 ഗവൺമെന്റ് ഇന്ത്യയെ ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ പോവാണ്. സി ബി ഐ അല്ലെങ്കിൽ ഇ ഡി വന്ന് ഇവിടെ ദേവസ്വം ബോർഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം ചെയ്യണം ചെയ്യണം. തെറ്റ് ചെയ്ത ക്രിമിനൽസിനെ എല്ലാം ജയിലിൽ കൊണ്ടുപോകണം, അയക്കണം എന്ന് ഞങ്ങൾ ഞങ്ങൾ ഇന്ന് റിക്വസ്റ്റ് ചെയ്യാൻ പോവാണ്.
ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പ്രതിഷേധത്തിന് മുൻനിരയിൽ നിന്ന് നേതൃത്വം നൽകി. ബാരിക്കേഡിന് മുകളിൽ കയറുകയും ബാരിക്കേഡ് മറിച്ചിടാനും ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ രണ്ട് പ്രാവശ്യം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് വാഹനത്തിന് നേരെയും പ്രവർത്തകർ ആക്രമണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ M T Ramesh, S Suresh, Anoop Antony Joseph എന്നിവരും മറ്റു ബി ജെ പി നേതാക്കളും പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം നൽകി മാർച്ചിൽ പങ്കെടുത്തു. ക്ലിഫ് ഹൌസിലേക്കുള്ള ബി ജെ പി പ്രതിഷേധത്തിനും സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ യുവമോർച്ച മാർച്ചിനും ശേഷമാണ് മഹിളാ മോർച്ചയും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. Kerala vision news, Thiruvananthapuram.